Bigg Boss Malayalam season സിക്സിലെ finale voting റിസൾട്ടാണ്. പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ പത്ത് മണിക്ക് വന്ന കൃത്യമായൊരു വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ തന്നെ വോട്ട് ചെയ്യുക. നമ്മൾ ഓരോ വോട്ടിംഗ് റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ പറയുന്ന ഒരു കാര്യമാണ്, മറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മിഡിൽ എവിക്ഷൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രീതുവായിരിക്കാം. എന്തായാലും ഇപ്പോൾ വന്ന കണക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും നമുക്കിപ്പോൾ വന്ന വോട്ടിംഗ് കണക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ജിൻഡോ തന്നെയാണ്. നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെ നിൽക്കുന്നു മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടോടെ. മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ്റെ തൊട്ട് പുറകിൽ അർജുൻ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടോടെ അർജുൻ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്ത് അഭിഷേക് രണ്ട് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടോടെ അഭിഷേക് നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്ത് ഋഷി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വോട്ടോടെ ഋഷി അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്ത് ശ്രീതു ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്താണ്. ഒരു മിഡിൽ എവിക്ഷൻ നടക്കും എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. മിഡിൽ എവിക്ഷൻ ഇന്നോ നാളെയോ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ മിഡിൽ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഈ ഒരു വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചാണെങ്കിൽ ശ്രീതു പുറത്തു പോകും. ശ്രീതു പുറത്തായി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള വാർത്ത നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഓൾ സ്റ്റാർ കയറി വോട്ട് ചെയ്യുക. മറ്റ് ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് ഉടനെ കാണാം. അതുവരെ നിങ്ങൾക്ക് നല്ലൊരു നേരം ആശംസിക്കുന്നു.